ഹായ് ഫ്രണ്ട്സ്, ഞാൻ ചെറിയ രീതിയിൽ നൈറ്റി തുണിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വീട്ടിൽ ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ പരിപാടിയും കൂടി എനിക്കുണ്ട്. ഇത് ഞാൻ തുന്നിയ കുറച്ച് നൈറ്റി കാര്യങ്ങളൊക്കെയാണ്. ഫ്രോക്കുണ്ട്, നൈറ്റി ഫ്രോക്സ് ഉണ്ട്. അപ്പം ഞാൻ വിചാരിച്ചു അതിൻ്റെ കുറച്ച് stiching video ആയിട്ട് എടുക്കാൻ. എനിക്കിവിടെ വേറെ ആരുമില്ല, ഞാൻ തനിച്ചാണ്. എൻ്റെ ഹസ്ബൻഡൊക്കെ ഉണ്ട്, അവരൊക്കെ പണിക്ക് പോകുമല്ലോ. പിന്നെ ഞാനും കുഞ്ഞു കൊച്ചും തന്നെയാണ്. അപ്പം എനിക്ക് എൻ്റേതായ രീതിയിൽ ചെറിയ വരുമാനം എന്നുള്ള രീതിയിലാണ് ഞാനിത് ചെയ്യുന്നത്. വീട്ടിൽ നിന്ന് സ്റ്റിച്ച് ചെയ്യുന്ന വ്യക്തിയാണ് ഞാൻ. അപ്പം എൻ്റെ stiching നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. നൈറ്റി ഇതുപോലെ ഓർഡർ തരു, നൈറ്റിക്ക് ഓർഡർ എടുത്ത് ഞാൻ ചെയ്യുന്ന വ്യക്തിയാണ്. എനിക്ക് ഓർഡർ കിട്ടുവാണെങ്കിൽ അതും ഞാൻ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. എന്തായാലും ഞാൻ ചെയ്ത് കുറച്ച് വർക്ക്സിൻ്റെ ഫോട്ടോസും വീഡിയോസും ഞാൻ ഇട്ടേക്കാം കേട്ടോ. എല്ലാവരുടെയും സപ്പോർട്ട് ഉണ്ടാവണം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.